രജനീകാന്ത് എന്ന് പറയുന്ന ഒരാൾ ബാബാജിയുടെ ശിഷ്യനാണ്. അദ്ദേഹം ഗുഹകളിൽ പോയിരിക്കുന്നു, ഹിമാലയത്തിൽ ചെന്നിരിക്കുന്നു. ആ സത്യം ആ സ്വാമിക്ക് മാത്രമേ അറിയാൻ പറ്റൂ. രജനീകാന്ത് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന അദ്ദേഹത്തിന് അതിന് ഒരു പദവിയുണ്ട്. പക്ഷെ അതിന് അപ്പുറം അദ്ദേഹം ബ്രഹ്മമാണ്. അദ്ദേഹം ഉറങ്ങാത്ത സന്യാസിയാണ്.
നമസ്കാരം.
ആത്മനമസ്കാരം.
നമ്മുടെ തമിഴ്നാട്ടിലെ സൂപ്പർ സ്റ്റാറാണ് ശ്രീ രജനീകാന്ത്. സൂപ്പർ സ്റ്റാറാണ് അദ്ദേഹം ഇപ്പോഴും. അദ്ദേഹം ഒരു ആചാര്യൻ്റെ പുനർജന്മമാണെന്ന് കേൾക്കുന്നുണ്ട്, പലരും പറയുന്നുണ്ട്. ലാഹിരി മഹാശയ മഹർഷിയുടെ പുനർജന്മമാണ് അദ്ദേഹമെന്നും പറയുന്നുണ്ട്. അമ്മയോട് ഞാൻ ചോദിക്കുന്നത്, അമ്മ ലാഹിരി മഹർഷിയുടെ ആ ഗുരുപരമ്പരയിൽ വരുന്ന ശിഷ്യഗണത്തിൽ വരുന്ന ഒരാളാണ്. അമ്മ ഇത് എങ്ങനെയാണ് കാണുന്നത്?
മഹാവതാർ ബാബാജിയുടെ പ്രഥമ ശിഷ്യനാണ് ശ്രീ ലാഹിരി മഹാശയൻ. ലാഹിരി മഹാശയൻ്റെ നാലാമത്തെ തലമുറയിൽപ്പെട്ട ആളാണ് എൻ്റെ ഗുരുനാഥൻ ശിവേന്ദു ലാഹിരി മഹാശയൻ. അദ്ദേഹം നമ്മുടെ പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ ഒരു ഈ രജനീകാന്ത് എന്ന് പറയുന്ന ഒരാൾ ബാബാജിയുടെ ശിഷ്യനാണ്. ബാബാജിയുടെ അങ്ങേയറ്റത്തെ ശിഷ്യനെന്ന് പറയുമ്പോഴത്തേക്ക് തപസ് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു നമുക്കറിയില്ല. അദ്ദേഹം ഗുഹകളിൽ പോയിരിക്കുന്നു, ഹിമാലയത്തിൽ ചെന്നിരിക്കുന്നു. ആ സത്യം ആ സ്വാമിക്ക് മാത്രമേ അറിയാൻ പറ്റൂ. അദ്ദേഹം എന്ത് ചെയ്യുന്നു, അദ്ദേഹം ഏതായിത്തീരുന്നു, എല്ലാം അദ്ദേഹത്തിന് മാത്രമേ. അദ്ദേഹം ബ്രഹ്മമാണ്, ബാബാജി ബ്രഹ്മമാണ്, ലാഹിരി മഹാശയൻ ബ്രഹ്മമാണ്, എൻ്റെ ഗുരുനാഥനും ബ്രഹ്മമാണ്, എല്ലാവരും ബ്രഹ്മമാണ്. എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. പല ആൾക്കാരും റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ലാഹിരി മഹാശയൻ്റെ അവതാരം എന്നൊക്കെ പറയുന്നത് അതൊക്കെ എനിക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇത് തപസ്സിൽ കൂടി നേടുന്നത് ഒരു അവതാരത്തിലേക്ക് പോകുന്ന ഒരു സ്റ്റേജല്ല. ഒരു വ്യക്തി യമ നിയമ ആസന പ്രത്യാഹാര ധാരണ പ്രാണായാമ ധ്യാന സമാധി, ഈ അഷ്ടാംഗ യോഗത്തിൽ കൂടിയാണ് ബാബാജിയുടെ ക്രിയായോഗ മഹാവിദ്യ കടന്നു പോകുന്നത് പോലും. അപ്പോൾ ഈ കടന്നു പോകുന്ന ആ ആചാരത്തിൽ ജീവിച്ച് ആ ഒരു തപസ് അനുഷ്ഠിക്കുന്നതാണ്. ഈ തപസ് അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നത് അതിൽ തന്നെ തപസ്സിൽ നിന്നുള്ള നിശ്ചലമായ ആ തത്വത്തിൽ ജീവൻ മുക്തനായി മാറുന്നത് സ്വയം ആണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ലാഹിരി മഹാശയൻ അവതാരമാണെന്ന് എനിക്ക് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അദ്ദേഹം രജനീകാന്ത് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന അദ്ദേഹത്തിന് അതിന് ഒരു പദവിയുണ്ട്. പക്ഷെ അതിനും അപ്പുറം അദ്ദേഹം ബ്രഹ്മമാണ് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു അവതാരമാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. കാരണം ഒരു യോഗനിഷ്ഠയിൽ നിന്ന് ഇളകാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ പറയായിരുന്നു. അദ്ദേഹം സിനിമയിലും അഭിനയിച്ചു, തൻ്റെ ബാലൻസ് ചെയ്താണ് പോകുന്നത്, രണ്ടും ഈക്വലായിട്ട്. അതുകൊണ്ട് എനിക്ക് ഒന്നും പറയാൻ കഴിയില്ല. കാരണം എത്രയോ പേര് ആഹാരം പോലും ഇല്ലാതെ ഗിരിബാല ആഹാരം കഴിക്കാതിരുന്ന മഹായോഗിനി മാതയാണ്. ബംഗാളിലെ നമ്മുടെ മുജുന്ദർ ദാസ്, അദ്ദേഹം ഉറങ്ങാത്ത സന്യാസിയാണ്. യോഗിയുടെ ആത്മകഥയിൽ തന്നെയാണ് കോടാനുകോടി ഗുരുക്കന്മാർ ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരാൾ പോലെ ഇദ്ദേഹം ആവാം. അല്ലാതെ ലാഹിരി മഹാശയൻ്റെ അവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇത് തപസ്സിൽ കൂടി കിട്ടുന്ന ഒരു മാർഗമാണ്. തപസ്സിൽ കൂടി ബ്രഹ്മം സച്ചിദാനന്ദത്തിലേക്ക് എത്താൻ അവനവനെ അറിയലാണ്. അവനവനെ അറിയുമ്പോൾ മറ്റൊരു വ്യക്തി ആവണമെന്നില്ല. ആവണമെങ്കിൽ ആവട്ടെ, അത് ബ്രഹ്മം തന്നെ തീരുമാനിക്കട്ടെ. എൻ്റെ ക്രിയ ബാബാജി തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാവട്ടെ. എന്തായാലും നമുക്ക് നമ്മളെ വിശ്വസിക്കാനേ പറ്റുന്നുള്ളൂ. ഞാൻ മറ്റൊരാളിലേക്ക് പോകുന്നില്ല. എനിക്ക് എന്നെ അറിയാൻ നോക്കുന്നു. ഞാൻ എന്നിലേക്ക് മടങ്ങുന്നു. എൻ്റെ ഉള്ളിലേക്കാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഞാൻ മറ്റൊരു ലോകത്തേക്ക് ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് മറ്റൊരാൾ അവതാരമാണോ, എല്ലാവരും അവതാരങ്ങൾ തന്നെ. എല്ലാം ആ ഒരേ ഒരു ബ്രഹ്മത്തിൽ നിന്ന് വന്ന ആത്മബോധത്തിൽ നിന്ന് വന്ന സ്വരൂപം തന്നെയാണ് ബാക്കി എല്ലാവരും. അതുകൊണ്ട് ആരെയും ഇപ്പം നമുക്കൊരു റിക്വസ്റ്റ് പറയാനുള്ളത്, ആരെയും കൊല്ലരുതേ, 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 ഒരു ജീവനെയും വേദനിപ്പിക്കരുത്. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഈ അവതാരത്തിനെ കുറിച്ചൊന്നും പറഞ്ഞ് എനിക്ക് റീച്ചാ, ഇതൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ അദ്ദേഹം പറയുന്നുണ്ടോ, അതാണ് അദ്ദേഹം പറയുന്നുണ്ടോ. സിദ്ധികളൊക്കെ ആത്മസാക്ഷാത്കാരത്തിന് തടസ്സമാകുന്ന സിദ്ധികൾ കാണിക്കാം, അതൊക്കെ തടസ്സമാകുന്നതൊക്കെയാണ്. അതിന് ആത്മസാക്ഷാത്കാരത്തിന് ഒരുപാട് തടസ്സം നിൽക്കുന്നതാണ് സിദ്ധികൾ. പലരും സിദ്ധികൾക്ക് വേണ്ടിയിട്ട് എന്നെയും വന്ന് സമീപിക്കാറുണ്ട്. ലക്ഷക്കണക്കിന് രൂപ തരാം, എനിക്ക് സിദ്ധി ഒന്ന് പഠിപ്പിച്ചു. അതെങ്ങനെയാണ് പഠിപ്പിക്കുന്നത് സിദ്ധി?
എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? ഇത് അനുഷ്ഠാനത്തിൽ കൂടിയാണ്. ഇത് യോഗവിദ്യ എന്ന് പറയുന്നത് തന്നെ അറിയലാണ്, എളുപ്പമാർഗമാണ്. തന്നെ അറിയുക, തൻ്റെ സ്വരൂപത്തെ അറിയുക, തൻ്റെ സ്വരൂപത്തിൽ തന്നെ ശ്രദ്ധിച്ച് ആ അന്തരാളങ്ങളിലേക്ക് താൻ താനായി മാറുന്ന ഒരു അവസ്ഥയെ എങ്ങനെയാണ് മറ്റൊരു വ്യക്തിക്ക് അത് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? അവനവൻ ആർജിക്കുന്നതാണ് ഇതെല്ലാം. അവനവൻ ആർജിച്ച് എത്തേണ്ട തലങ്ങളാണ്. അല്ലാതെ എനിക്ക് മറ്റൊരാൾ അവതാരമാണെന്നൊന്നും പറയാൻ എനിക്ക് കഴിയില്ല. എല്ലാവരും അവതാരങ്ങൾ തന്നെയാണ്. എല്ലാം ഈശ്വരൻ്റെ മക്കൾ തന്നെയാണ്. സച്ചിദാനന്ദമാണ്, ബ്രഹ്മമാണ്, എല്ലാമാണ്. അവനവനെ അറിയുന്നതാണ് എനിക്ക് ഏറ്റവും മുഖ്യമായത്. പിന്നെ എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഞാൻ ചോദിക്കുകയാണ്. ഈ ലോകത്ത് ആരെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? അത് പറയൂ. എനിക്ക് ഇത്രയും ഞാൻ സംസാരിച്ചതിൽ എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ, നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ആ ഇഷ്ടത്തെ പറയൂ. ആത്മനമസ്കാരം.